ഈ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്തിന് LDFന് വോട്ട് ചെയ്യണം? LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് രമേശ് ചേട്ടൻ. അഡ്വക്കേറ്റ് എൽദോ ഈശോ മാത്യു എന്ന് പറഞ്ഞിട്ടുള്ള LDFന്റെ നടത്തറയിലെ തെരഞ്ഞെടുപ്പ് പ്രസിഡന്റാണ്. എന്തിനാണ് നമ്മൾ LDFന് വോട്ട് ചെയ്യുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വന്ന് എല്ലാ കാലഘട്ടത്തിലും ഇടതുപക്ഷം വികസന നയങ്ങൾക്കൊപ്പവും അടിസ്ഥാന ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് എത്തുന്ന പ്രവർത്തനവും കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പും എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുന്ന എല്ലാവരുടെയും പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അത് പ്രാവർത്തികമാക്കുന്നതിനും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുമാണ് ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാട്.
എന്തുകൊണ്ടാണ് ഇപ്പൊ BJP UDF പ്രധാനമായും ഈ അനൗൺസ്മെന്റ് വണ്ടിയിൽ വെച്ച് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പൊതുവിൽ തെരഞ്ഞെടുപ്പ് എത്തുന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ നാട്ടിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി എന്തു മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രചരണം സംഘടിപ്പിക്കുക എന്നുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസനം മുന്നോട്ട് വെച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ വികസനത്തെ വെക്കുന്ന രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ എതിരാളികളുടെ കയ്യിലില്ല. അപ്പോൾ അതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും? വർഗീയത എന്നൊരു അജണ്ട വെച്ചിട്ടാണ് അവിടെ ഉപയോഗപ്പെടുത്താൻ നോക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ വിഷയമായിരുന്നാലും മറ്റിതര വിഷയങ്ങളായിരുന്നാലും ഉയർന്നു വരുമ്പോഴൊക്കെ ഇടതുപക്ഷ സർക്കാർ അത് കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്, നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കുറ്റക്കാരായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുന്ന, അവരെ പ്രോസിക്യൂഷൻ്റെ മുൻപിൽ കൊണ്ടുവരുന്ന, ജുഡീഷ്യറിയുടെ മുൻപിൽ കൊണ്ടുവരുന്ന പ്രക്രിയ കൃത്യമായിട്ട് ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇലക്ഷൻ സമയത്ത് ഇപ്പോൾ ആദ്യമായിട്ടല്ലല്ലോ നമ്മൾ ശബരിമല വിഷയവും അല്ലെങ്കിൽ മറ്റേ മതപരമായിട്ടുള്ള ചിന്തയും മതപരമായിട്ടുള്ള സ്പർദ്ധയും ചേരിതിരിവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആദ്യമായിട്ടല്ലോ കാണുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു ചിത്രം? സമാനമായിട്ടുള്ള ചിത്രമല്ലേ? ഭക്തിയാത്ര വരെ നടത്തിയില്ലേ ആളുകൾ. അപ്പം അത് നമ്മൾ എടുക്കേണ്ട ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് അവൻ്റെ അനുദിന ജീവിതത്തെ സുഖകരമാക്കുന്ന രീതിയിൽ ഒരു ഗവൺമെൻറ് ഇടപെടുന്നു, ഒരു ഭരണസമിതി ഇടപെടുന്നു. ഗ്രാമപഞ്ചായത്തിലായിരുന്നാലും ബ്ലോക്ക് പഞ്ചായത്തിലായിരുന്നാലും ജില്ലാ പഞ്ചായത്തായിരുന്നാലും അല്ല ഇനിയിപ്പം നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളും വളരെ കൃത്യമായി സാധാരണക്കാരൻ്റെ കയ്യിലേക്ക് എത്തും. അവൻ ഹാപ്പിയാണ്, അവൻ്റെ ജീവിതം മുൻപോട്ട് പോകുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഘടകം. ബാക്കി വരുന്നതൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കാനല്ലാതെ ക്ഷേമ പെൻഷൻ മുടങ്ങി എന്ന് പറയാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ സ്കൂളുകളൊക്കെ തകർന്ന് കിടക്കുകയാണെന്ന് ഏതെങ്കിലും സ്കൂളിൽ നമ്മുടെ മൂർക്കനിക്കര സിറ്റിയുടെ സ്കൂൾ നോക്കിയിട്ട് കാണിച്ചു കൊണ്ട് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയിട്ട് ഇവിടെ ആകെ തകർത്ത് തരിപ്പണായിട്ട് കിടക്കാന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല.
കഴിഞ്ഞ 10 വർഷക്കാലം തുടർച്ചയായ ഭരണം കേരളത്തിൽ ഉണ്ടായതിൻ്റെ വികസനം മാറ്റം ജനം നേരിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. നമ്മളെ സംബന്ധിച്ച് നടത്തറയെ സംബന്ധിച്ച് പറയുമ്പോൾ തന്നെ നടത്തറയിലെ മൂർക്കനിക്കലുള്ള പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഇന്ന് കുടുംബാരോഗ്യ കേന്ദ്രമായി ഏറ്റവും ആധുനിക നിലയിലേക്ക് ഉയർന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ മൂർക്കനിക്കരയിലെയും ആശേരിക്കാടുമുള്ള രണ്ട് പ്രധാനപ്പെട്ട സർക്കാർ സ്കൂളുകൾ ആധുനിക നിലവാരത്തിലുള്ള ഹൈടെക് ക്ലാസ് മുറികളോടുകൂടി ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് കുട്ടികൾക്ക് കഴിയാവുന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു.
വക്കീലപ്പോ ഇത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളതുണ്ടല്ലോ, ഇവരിപ്പോ ഈ ഒരു അനൗൺസ്മെന്റ് വണ്ടിയിലടക്കം ശബരിമല കാര്യത്തെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചു പോകുന്നത്. വികസന പ്രവർത്തനങ്ങളിൽ അവർക്കൊരു അഴിമതിയോ അല്ലെങ്കിൽ അത് നടന്നിട്ടില്ല എന്ന് അവർക്ക് പറയാൻ സാധിക്കുന്നില്ല.
അത് തന്നെയാണ്,
അത് ജനങ്ങൾ തിരിച്ചറിയുമോ എന്നാണ് ചോദ്യം.
അത് തിരിച്ചറിയും. അതാണ് ഏറ്റവും വലിയ പ്രസക്തി. കഴിഞ്ഞ 10 വർഷക്കാലം നിങ്ങൾ നടത്തറ ഗ്രാമപഞ്ചായത്ത് താമസിക്കുന്ന ഒരാളും കൂടിയല്ലേ?
അതെ,
ഈ പഞ്ചായത്തിൻ്റെ രണ്ട് ഭരണസമിതികൾ 2015 അഡ്വക്കേറ്റ് PR രജിത്തിൻ്റെ നേതൃത്വത്തിലും 2020 ശ്രീവിദ്യ രാജേഷിൻ്റെ നേതൃത്വത്തിലും രണ്ട് ഭരണസമിതികളുടെ വിശ്വാസം ഈ നാടേൽപ്പിച്ചു. ഏതെങ്കിലും ഒരു ജനപ്രതിനിധിയെ കുറിച്ചിട്ട് മാതൃകാപരമല്ലാത്ത ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആരോപണമോ ആക്ഷേപമോ ഉന്നയിക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിനോ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു അഴിമതി എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ ഇല്ല. അതിനാണ് എന്തെല്ലാം പദ്ധതികൾ നമ്മുടെ നടപ്പാക്കപ്പെട്ടു, എത്ര റോഡുകൾ, നമ്മുടെ എല്ലാ റോഡുകളും BMBC നിലവാരത്തിൽ ടാർ ചെയ്യപ്പെട്ടു, വൈദ്യുതിവൽക്കരണം പൂർത്തിയായി, സ്ട്രീറ്റ് ലൈറ്റ് എല്ലായിടത്തും ഉണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള നമ്മുടെ ശ്രീധരി പാലം അടക്കമുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, സ്കൂളുകളുടെ നിർമ്മാണം, പുതിയ ബിൽഡിങ്ങുകളുടെ നിർമ്മാണം, ഇതൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു ഭരണസമിതികളായിരുന്നെങ്കിൽ അഴിമതിയുടെ പടുകുഴിയിൽ പോയി പെട്ടേനെ.
തീർച്ചയായും.
ഞങ്ങളുടെ ഒരു മെമ്പറെ കുറിച്ചിട്ട് പോലും 10 രൂപ ഒരാളിൽ നിന്നും വാങ്ങിയെന്നോ അല്ലെങ്കിൽ ഒരു ആക്ഷേപമോ അഴിമതിയുടെ മുഖമോ ചൂണ്ടിക്കാണിക്കാനില്ല.
ഇല്ല.
അതുകൊണ്ടാണ് ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് അവർ ഈ പറയുന്ന പുകമറകൾക്ക് പിന്നാലെ, നേരത്തെ നിങ്ങൾ പറഞ്ഞ ആ പുകമറകൾക്ക് പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
യാതൊരുവിധ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാത്ത കോൺഗ്രസിനെ തുടച്ചു മാറ്റിക്കൊണ്ടാണ് 2015 അഡ്വക്കേറ്റ് PR രജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിലെത്തുന്നത്. അതിനുശേഷം വലിയ പ്രളയവും അതുപോലെ തന്നെ കോവിഡിൻ്റെയും പശ്ചാത്തലത്തിൽ നടത്തറ പഞ്ചായത്തിൽ ഒരു മനുഷ്യനെ പോലും മരണത്തിന് വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളത് വലിയ ഒരു ചരിത്രം തന്നെയാണ്. വികസനത്തിൻ്റെ ഒരു പുതിയ പാത തന്നെ തുറക്കുക മാത്രമല്ല, അത് നേരിട്ട് അനുഭവിച്ചവരാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ അവർ LDFന് വേണ്ടി വോട്ട് ചെയ്യും, LDFനെ അധികാരത്തിലേറ്റും എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും.
പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എപ്പോഴും മുഖ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ പോലും എടുത്തു പറയുന്നത് പെൻഷനെ കുറിച്ചാണ്. ഇത് ഇത്ര വലിയ കാര്യമാക്കി പറയേണ്ട ആവശ്യമുണ്ടോ ഒരു ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും ഉണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കുക എന്നുള്ളതല്ല, ക്ഷേമ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗം മാത്രമാണ് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് EK Nayanar സർക്കാർ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്ന ഒരു ആശയം നമ്മുടെ നാട്ടിൽ വെച്ചപ്പോൾ UDF ചോദിച്ചത് എന്തിനാണ് ഈ അധികപ്പാടുന്ന. അന്നത്തെ പ്രതിപക്ഷം അതിനെ ശക്തമായി എതിർക്കുമായിരുന്നു. ആ നയം തന്നെയാണ് UDF തുടർന്നു പോന്നിരുന്നത്. ഇപ്പൊ ക്ഷേമ പെൻഷൻ്റെ ചിത്രം എത്രയാണ്? 2000.
അത് 2500 എത്തിക്കും എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം, പരാശ്രയമില്ലാതെ അന്യൻ്റെ മുൻപിൽ കൈനീട്ടാതെ ആത്മബോധത്തോടു കൂടി ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. അത് ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷെ നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് ഈ കൊച്ചു കേരളം. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് ശോഭിത്തൊരു കാര്യം കൂടി നോക്കുന്നു. ഞാൻ ഇപ്പോൾ ക്ഷേമ പെൻഷൻ ചെറുതല്ല എന്നുള്ളൊരു കാര്യം മാത്രമല്ല പറയാം. ഇവിടെ ഇന്ത്യയിൽ നമ്മുടെ കേരളം എത്ര സ്ഥാനത്തെ ജനസംഖ്യയിൽ?
ഒരു 20 ഇത്രയും കൂടെ അല്ലേ? 21.
21. മറ്റ് സംസ്ഥാനങ്ങളിൽ വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നത് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കേരളത്തിലല്ലേ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്?
അതായത് 21-ാം സ്ഥാനത്ത് നിൽക്കണ കേരളമാണ് ഈ പെൻഷന്റെ കേസിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജനസംഖ്യയിൽ.
യെസ്, അതാണ് യാഥാർത്ഥ്യം.
അത് വലിയൊരു കാര്യം തന്നെയാണല്ലോ.
അതാണ്.
ബാക്കിയുള്ളടത്ത് ഈ പെൻഷൻ വേണ്ടവർ വേണ്ടാത്തല്ലോ.
ഇപ്പോൾ ബീഹാറിൽ പെൻഷൻ എത്രയാ? 300 രൂപയാ.
300
കേരളത്തിലെ പെൻഷൻ എത്രയാ?
2000 രൂപ പുതിയ കണക്ക് പ്രകാരം.
അതാണ് അതിൻ്റെ ഡിഫറൻസ്. ഈ പെൻഷൻ മുടങ്ങാൻ വേണ്ടിയിട്ട് BJP സർക്കാർ, കേന്ദ്ര സർക്കാർ കേരളത്തിന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും തടസ്സപ്പെടുത്തി. നമ്മൾ പെൻഷൻ മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പെൻഷൻ കൊടുക്കാൻ ഒരു കമ്പനി രൂപീകരിക്കാൻ ശ്രമിച്ചു. അതിനെ തകിടുപൊടിയാക്കാനാണ് ഇപ്പോൾ ശ്രമം കേന്ദ്രം നടത്തിയത്. ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കല്ലേ? അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം എന്ന്. ഏത് നാളെ പോളിംഗ് ബൂത്തിലേക്ക് ഈ നാട് പോകുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാമതും നടത്തറ ഗ്രാമപഞ്ചായത്തിനകത്ത്, ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിനകത്ത്, തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിനകത്ത്, കേരളമെമ്പാടുമുള്ള ത്രിതല പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾക്കെല്ലാം ഇടതുപക്ഷം മുന്നോട്ട് ജയിച്ചു വരും എന്ന ആത്മവിശ്വാസം നാളെ പോളിംഗ് ബൂത്തിൽ ജനം ചെല്ലുമ്പോൾ അവർ ഓർക്കുക ഇത്തരം കാര്യങ്ങളാണ്. പെൻഷൻ മുടക്കാൻ നോക്കിയവരാണോ അവർ ഓർക്കുക, അത് പെൻഷൻ കൊടുക്കാൻ നോക്കിയവരാണോ ഓർക്കുക? സ്വാഭാവികമായിട്ടും കൊടുക്കാൻ നോക്കുന്നവരല്ലേ. അല്ലെങ്കിൽ വീട് കിട്ടുന്നത് മുടക്കാൻ നോക്കുന്നവനെ ഒപ്പമാണോ നിൽക്കുക? ലൈഫ് പദ്ധതിയിൽ വീട് നൽകാൻ ശ്രമിക്കുന്നവനോടൊപ്പമാണോ നിൽക്കുക? നൽകാൻ ശ്രമിക്കുന്നവനോടൊപ്പമല്ലേ.
അതെ.
വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ നിൽക്കുന്നവനോടൊപ്പമാണോ നിൽക്കുക? വിദ്യാഭ്യാസ മേഖലയെ നടത്താൻ ശ്രമിക്കുന്നവനോടൊപ്പമാണോ നിൽക്കുക? നടത്താൻ സൗജന്യ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നിടത്തല്ലേ നമ്മൾ ഈ നാളെ ആളുകൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ ഓർക്കുന്നേ.
സ്കൂളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുഴുവരിച്ചതും കല്ല് പറക്കി കളയേണ്ടതുമായ ഉച്ചഭക്ഷണ പദ്ധതിയിൽ നിന്ന് ഇന്ന് കാണുന്ന ഏറ്റവും ആധുനികമായ ബിരിയാണിയും അതുപോലെ തന്നെ കുഴിമന്തിയും ഉൾപ്പെടെ ഉച്ചഭക്ഷണത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ ആ സർക്കാരിൻ്റെ ദീർഘവീക്ഷണവും കരുതലുമാണ് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ പ്രാപ്തമാക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നടത്തറ പഞ്ചായത്തിൽ 20 സീറ്റിലും ഐതിഹാസികമായ വിജയം നേടിക്കൊണ്ട് ചരിത്ര മുന്നേറ്റം നടത്താൻ നടത്തറ പഞ്ചായത്ത് തയ്യാറായി കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചിട്ടയോടുകൂടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഈ കാലയളവിൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ മികച്ച വിജയം നേടുന്നതിന് അത് കരുത്തായി മാറും. നടത്തറ പഞ്ചായത്തിനകത്ത് എന്ന് മാത്രമല്ല, കേരളത്തിലുടനീളമുള്ള സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഈ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾക്ക് മാറ്റം കുറിച്ചിരിക്കുകയാണ്.
എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ്, വക്കീലിപ്പോൾ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് നിങ്ങൾ മൂന്നാമതും ഇവിടെ നടത്തറ പഞ്ചായത്തിനകത്ത് ഭരണത്തിൽ വരുന്നത് ഇത്ര ഉറപ്പ്?
അതിൽ 2-3 ഘടകമുണ്ട്. ഒന്ന്, ഈ നടത്തറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത് 27 വർഷം കാലം കോൺഗ്രസിൻ്റെ കുത്തകത്വം ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്തിനാണ് കഴിഞ്ഞ 10 വർഷവുപ്പാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിച്ച് അധികാരത്തിലേക്ക് ജനം എത്തിക്കുന്നത്. ആ എത്തിക്കുന്ന ഘട്ടത്തിൽ നടത്തറയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ തകിടുപൊടി വസ്തുവായിരുന്നു. തകിടുപൊടി വസ്തു എന്ന് പറഞ്ഞാൽ ഞാനൊരു അലങ്കാരിയായിട്ട് പറഞ്ഞല്ലത്. തകർക്കപ്പെട്ട റോഡുകൾ, വൈദ്യുതിവൽക്കരണം നടക്കാത്ത ഒരു അവസ്ഥ, പിന്നോക്കം നിൽക്കുന്ന ഗ്രാമീണ മേഖല, ക്ഷേമ പെൻഷനുകൾ, സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനുകളുടെ ഗുണഭോക്താക്കളെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്നും പിന്മാറി നിൽക്കുന്ന ഗ്രാമസഭ ജനപ്രതിനിധികൾ, ഇതായിരുന്നു ഇവിടുത്തെ ഒരു അവസ്ഥ. കഴിഞ്ഞ 10 വർഷം കൊണ്ട് അതിനൊരു മാറ്റം ഉണ്ടായി. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഒരു വഴിക്കുണ്ടായി. അതിനോടൊപ്പം തന്നെ ലൈഫ് പദ്ധതികൾ, ഗവൺമെൻറ്റിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ക്ഷേമ പെൻഷൻ, ഇതിൻ്റെയൊക്കെ ഗുണഭോക്താക്കളെ കണ്ടെത്തുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർക്കാണ്. നമ്മുടെ നാട്ടിൽ ക്ഷേമ പെൻഷന് അർഹതയുള്ള ഒരാളെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം ആരുടെയാണ്?
പഞ്ചായത്ത്.
പഞ്ചായത്ത് മെമ്പറുടെയാണ്. അയാളാണ് അർഹരെ കണ്ടെത്തേണ്ടത്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ കഴിഞ്ഞ 10 വർഷം ഞങ്ങൾക്ക് നിറവേറ്റാനായിട്ട് സാധിച്ചു. അതിനോടൊപ്പം തന്നെയാണ് നമ്മുടെ നാട്ടിലെ കർഷകൻ്റെ ഒരു സ്വപ്ന, സ്വന്തമായിട്ടൊരു ഭൂമി. ഈ നടത്തറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭൂമിശാസ്ത്ര സ്വഭാവം വെച്ചിട്ട് കാർഷിക മേഖലയും ചെറിയ ടൗൺഷിപ്പും ചേർന്നതാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്. ഇതിൽ കാർഷിക മേഖലയിൽ കഴിഞ്ഞ വർഷങ്ങളായിട്ട് പണിയെടുക്കുന്നവന് അവൻ്റെ സ്വന്തം ഭൂമി അവകാശമില്ലാതെ പട്ടയം കിട്ടാതെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് ആത്മവിശ്വാസത്തോടു കൂടി ആത്മാഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, ഒരു വലിയ സംഖ്യ പട്ടയം ഞങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് വിതരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇതൊരു ചെറിയ ആത്മവിശ്വാസമല്ല. 27 വർഷം ഈ നാട് ഭരിച്ചിട്ട് ഒന്നും ചെയ്യാതിരുന്ന കോൺഗ്രസിനെ എടുക്കണമെന്നാണോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ കൈക്കൊള്ളണമെന്നാണോ? ഇടതുപക്ഷത്തെ കൈക്കൊള്ളണമെന്നായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് മൂന്നാം പ്രാവശ്യവും ഞങ്ങൾ തീർച്ചയായിട്ടും അധികാരത്തിൽ വരും. നിങ്ങൾ നോക്കിക്കോ, നമുക്ക് കാണാം. നാളെ ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് നാട് പോകുന്നു 11-ാം തീയതി. 13-ാം തീയതി റിസൾട്ട്, നമുക്ക് അധിക ദിവസമില്ലല്ലോ.
അതെ, 2 ദിവസം.
12-ാം തീയതി കഴിഞ്ഞാൽ 13-ാം തീയതി റിസൾട്ട് വരും. 13-ാം തീയതിയുടെ ഉച്ചയ്ക്ക് റിസൾട്ട് വരുമ്പോൾ ഞങ്ങളുടെ ആത്മവിശ്വാസം 20-ൽ 20 ഞങ്ങൾ ജയിക്കും. പ്രതിപക്ഷരഹിതമായിട്ടുള്ള ഒരു പഞ്ചായത്തായിട്ട് ഒരു പക്ഷം മാറ്റപ്പെടാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കി കാണുന്നത്.
നടത്തറ പഞ്ചായത്തിനകത്ത് LDF സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും വരാനിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളും പറയാൻ പറ്റും?
തീർച്ചയായും വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ നേർക്കാഴ്ചകളായി നടത്തറ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഏറ്റവും ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള കല്യാണ മണ്ഡപം, അതുപോലെ തന്നെ നമ്മുടെ BMBC റോഡുകൾ, ശ്രീധരി പാലം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആശേരിക്കാട് സ്കൂള്, മൂർക്കിനിക്കൽ സ്കൂള്, കൊഴുക്കുള്ളിയിലെ പഞ്ചായത്ത് കളിസ്ഥലം വളരെ മനോഹരമാക്കി. അവിടെ സ്ത്രീകൾക്ക് ജിംനാഷ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ സംവിധാനത്തോടു കൂടി ആധുനിക നിലവാരത്തിലേക്ക് അത് മാറ്റി. നടത്തറ ഗ്രാമപഞ്ചായത്തിനകത്തെ അംഗൻവാടികൾ എടുത്ത് പരിശോധിച്ചാൽ എല്ലാ അംഗൻവാടികൾക്കും സ്വന്തമായി കെട്ടിടമുള്ള പഞ്ചായത്തായി നടത്തറ ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുന്നു. നമ്മുടെ രവിമംഗലം പുഴ കൈനൂർ ചിറ എന്ന് അവതരിപ്പിക്കപ്പെടുമെങ്കിലും പുത്തൂരിനെയും നടത്തറയെയും കൂട്ടിയോജിപ്പിക്കുന്ന ആ പുഴ ഇന്ന് റെഗുലേറ്റർ കം ബ്രിഡ്ജോടുകൂടി പൂർത്തീകരിക്കാൻ പോവുകയാണ്.
ചിറ, കൈനൂർ ചിറ.
അതിന് ശേഷമുള്ള കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, അതുപോലെ തന്നെ വിശ്രമ കേന്ദ്രങ്ങൾ, പെഡൽ ബോട്ടുകൾ ഉൾപ്പെടെ സുവോളജിക്കൽ പാർക്കിന് അവിടെ വിനോദസഞ്ചാരികൾ വരുന്ന അതേ അർത്ഥത്തിൽ തന്നെ നമ്മുടെ മണലിപ്പുഴയും അതിസുന്ദരിയായി മാറുകയും അതോടൊപ്പം തന്നെ ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബായി മാറുന്ന ഒരു സ്ഥിതിയാണ് നാം വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ കാണാൻ പോകുന്നത്.
വക്കീലെ, പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് CPM-ന്റെ CPIയുടെയോ അല്ലെങ്കിൽ നമ്മുടെ LDFിന്റെയോ നേതാക്കൾ വികസനം മാത്രമാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുള്ള അത്രയും വലിയ പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്. അതെന്തുകൊണ്ട് ഒരു രാഷ്ട്രീയ വിഷയമാക്കുന്നില്ല?
രാഹുൽ മാങ്കൂട്ടം വിഷയം അടക്കം ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ നാട്ടിനകത്തുണ്ട്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസനം പറഞ്ഞിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിൻ്റെ അർത്ഥം മറ്റ് പ്രശ്നങ്ങളെ പൊതുസമൂഹത്തിനകത്ത് ചർച്ച ചെയ്യുന്നില്ല എന്നല്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം എന്ന് പറയുന്നത് അത് UDFൻ്റെ ഒരു സാംസ്കാരികതയുടെ ഭാഗമാണ്, അത് അവരുടെ കയ്യിലിരിപ്പിൻ്റെ ഭാഗമാണ്. 2011-16 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ അന്നത്തെ ഏറ്റവും വലിയ വിവാദ നായികയായിട്ട് കടന്നു വന്നിരുന്നത് സരിതാ എസ് നായർ. മുഖ്യമന്ത്രിക്കടക്കം അന്ന് ഭരണത്തിൽ ഉണ്ടായിരുന്ന മന്ത്രിമാർക്കൊക്കെ എതിരെ ഒന്നല്ലെങ്കിൽ വ്യത്യസ്ത ലൈംഗിക ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഭരണത്തിലുണ്ടെങ്കിലും ഭരണത്തിലില്ലെങ്കിലും കോൺഗ്രസിൻ്റെ സമീപനം എന്ന് പറയുന്നത്, അവരുടെ നേതൃത്വത്തിൻ്റെ സമീപനം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയം നമ്മൾ അങ്ങനെ തന്നെ നോക്കി കാണുന്നു. പാലക്കാട് അയാളെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത് UDF, seat കൊടുത്തത് UDF, പ്രചരണം നടത്തിയത് UDF. ആ ഘട്ടത്തിനകത്തൊക്കെ ഈ വിഷയങ്ങൾ അവരുടെ ഇടയിലുണ്ടായിരുന്നു. എന്നിട്ടും അയാളെ വിജയിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുവന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ പുറത്താക്കി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള പല ആളുകളും ഈ കുഴപ്പങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടെന്നാണ് ദൈനംദിന വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ തന്നെ ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, രാഹുൽ നമുക്കൊരു ഇലക്ഷൻ വിഷയമാക്കേണ്ട കാര്യമില്ല, രാഹുലിനെ പറഞ്ഞിട്ട് വേണ്ട ഞങ്ങൾക്ക് വോട്ട് പിടിക്കാനെന്നും.
അല്ല, അത് സത്യ. രാഹുലിനെ പറഞ്ഞിട്ട് നമുക്ക് വോട്ട് പിടിക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് അതാണ്. ഭരണത്തിലുണ്ടെങ്കിലും ഭരണത്തിലില്ലെങ്കിലും ഇവരുടെ സ്വഭാവം ഇതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, 20-ൽ 20 സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിച്ചുകൊണ്ട് വന്ന് ഇവരുടെ കയ്യിലേക്ക് ഒരു കാരണവശാലും അധികാരത്തിൻ്റെതായിട്ടുള്ള ഒരു സത്വം എത്താൻ പാടില്ല.
ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക നമ്മുടെ ഈ വിലപ്പെട്ട വോട്ട് ആർക്ക് കൊടുക്കണമെന്ന്.
அன்பார்ந்த வாக்காளர் பெருமக்களே, பார்த்து ஓட்டு போடுங்க, தயவுசெய்து சிந்திச்சு ஓட்டு போடுங்க. அண்ட் ஓட்டு போடுறது முக்கியம். எப்பயுமே வாங்க, நம்ம ஊரில் ஒரு பிரச்சனை, நம்ம காலேஜில் ஒரு பிரச்சனை, நம்ம நண்பனுக்கு ஒரு பிரச்சனை, இல்லை நம்ம ஸ்டேட்டுக்கு ஒரு பிரச்சனை, அவங்க கூட சேருங்க. நம்ம ஜாதிக்கு ஒரு பிரச்சனை, நமக்கு மதத்துக்கு ஒரு பிரச்சனைன்னு சொல்கிறவங்க கூட சேராதீங்க.